നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷ കുര്യൻമലയിൽ സ്ഥാപിച്ച മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. സ്റ്റേഡിയം നിർമ്മിച്ചത് 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ മന്ത്രി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സസ്പെൻഷനിലായ ട്രാഫിക് എസ്ഐക്ക് പിന്തുണ മൂവാറ്റുപുഴയിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചത് പ്രതിഷേധാർഹമെന്ന് എംപി. പോയാലിമലയിൽ ലോക വിനോദസഞ്ചാര ദിനം ആഘോഷിച്ച് Muvattupuzha CPAS training college panchayat president MS Aliyar ഉദ്ഘാടനം ചെയ്തു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. 73 ഇനം സസ്യങ്ങളെ കണ്ടെത്തി. All Kerala photographers association Vellurkunnam unit സമ്മേളനം സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് സനിൽ KS ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയിലെ വളർച്ചയും ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമ്മിച്ച മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയുടെ വളർച്ചയും ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമ്മിച്ച മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് muvattupuzha നഗരസഭ 24-ാം വാർഡിൽ നിർമ്മിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു.
ഇപ്പോൾ സംസ്ഥാനത്ത് നമ്മൾ നടപ്പിലാക്കുന്ന ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം 465 പഞ്ചായത്തുകൾക്കാണ് സ്വന്തമായി കളിക്കളം ഇല്ലാതിരുന്നത്. അതിൽ 124 പഞ്ചായത്തുകളിൽ ഇപ്പോൾ കളിക്കളത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ MLA-മാരും അതോടൊപ്പം മറ്റ് വിവിധ വകുപ്പുകളുടെ ഫണ്ടുകളും ഉപയോഗിച്ച് 100ഓളം കളിക്കളങ്ങളുടെ നിർമ്മാണവും നടക്കുക. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടുത്ത സാമ്പത്തിക വർഷത്തോടു കൂടി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ടർഫ് മോഡലിൽ ഗ്യാലറി, ഫ്ലഡ് ലൈറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് 35 ലക്ഷം രൂപയും 10 ലക്ഷം രൂപ നഗരസഭാ വിഹിതവും ഡീൻ കുര്യാക്കോസ് എംപി ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും മാത്യു കുഴൽനാടൻ MLAയുടെ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപയും സ്റ്റേഡിയത്തിനായി വിനിയോഗിച്ചിട്ടുണ്ട്.
സമീപ പഞ്ചായത്തുകളായ വാളകം, പായിപ്ര എന്നിവിടങ്ങളിലെ യുവജനങ്ങൾക്ക് കൂടി പ്രയോജനം ലഭിക്കുന്നതിനാണ് കുര്യൻമലയിൽ കളിക്കളം നിർമ്മിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാവും muvattupuzha നഗരസഭാ ചെയർമാനുമായിരുന്ന അന്തരിച്ച അഡ്വക്കേറ്റ് KR Sadasivan നായരുടെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്റ്റേഡിയത്തോടനുബന്ധിച്ച് ടർഫ്, മഡ്കോർട്ട്, ഗ്യാലറി, ഓഫീസ്, വിശ്രമമുറികൾ തുടങ്ങി ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ PP Eldhose അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് MP, Mathew Kuzhalnadan MLA, നഗരസഭാ ഉപസമിതി അധ്യക്ഷന്മാരായ അജിമോൻ അബ്ദുൽ ഖാദർ, PM Abdul Salam, Jose Kuriakose, Nisa Ashraf, നഗരസഭാ സെക്രട്ടറി H Simi, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ advocate Aneesh M Mathew, advocate KM Saleem, PM Elias, Jolly Pottakkal, Sojan Pittappilly, കൗൺസിലർമാരായ അമൽ ബാബു, R Ragesh, KG Anilkumar, Nejila Shaji, Bindu Jayan, Asam Begum, KK Zubair, Bindu Suresh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ട്രാഫിക് SI KP സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് muvattupuzha യിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. ആദ്യഘട്ട ടാറിംഗ് പൂർത്തീകരിച്ച muvattupuzha നഗര റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ ട്രാഫിക് SI KP സിദ്ദിഖിനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. muvattupuzha ഗാന്ധി സ്ക്വയറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു. ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചത് പ്രതിഷേധാർഹമാണെന്ന് ഡീൻ കുര്യാക്കോസ് MP പറഞ്ഞു.
ഈ ട്രാഫിക് ഉദ്യോഗസ്ഥൻ, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും സംസാരിച്ച് കേട്ടിട്ടുണ്ട്. എന്താണ്, muvattupuzha യിൽ ഈ ഡെവലപ്മെന്റ് വർക്ക് തുടങ്ങിയിട്ട് മാസങ്ങളായി, ഏതാണ്ട് 6 മാസത്തോളമായി. അപ്പൊ അതിന്റെ മുഴുവൻ പ്രയാസങ്ങളും നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് അനുഭവിച്ച് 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 ഇപ്പൊ ഏതാണ്ടൊക്കെ നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി ഈ ട്രാഫിക്കിന്റെ പരിഷ്കരണവും മറ്റു കാര്യങ്ങളൊക്കെ മാറി. അപ്പൊ ഏറ്റവും തന്മയത്വത്തോടു കൂടി പ്രവർത്തിക്കുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർ, ഈ ഒന്ന് MLA അവർക്ക് ഏതാണ്ട് ഒരു അവാർഡൊക്കെ കൊടുത്തു. അപ്പോ ഈ ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർ മികച്ച തരത്തിൽ പ്രവർത്തിച്ചു. ഇതെന്തോ ഒരു വലിയ സംഭവമാണെന്നോ അതിന്റെ പേരിൽ തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച CPM-ന്റെ നേതാക്കന്മാർ, ഇടതുപക്ഷ നേതാക്കന്മാർ, അവരെ നമ്മൾ എന്ത് പറയും? അപ്പൊ അവരങ്ങനെ സ്വയം ഞങ്ങൾ പുറകോട്ട് പോയി എന്ന് സ്വയം തീരുമാനിച്ചാൽ പിന്നെ അവരെ രക്ഷപ്പെടുത്താൻ നാട്ടുകാർക്ക് പറ്റൂ? പറ്റില്ല. അപ്പൊ അവര് നോക്കിക്കഴിഞ്ഞപ്പോ എന്താണ്, MLA അദ്ദേഹത്തിന്റെ കാലപരിധിക്കുള്ളിൽ 5 വർഷത്തിനുള്ളിൽ ഒരു വിജയകരമായ ഒരു പദ്ധതി ഇവിടെ പൂർത്തി. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇതേ ഉള്ളൂ, ഈ നാട്ടിൽ ഈ ഡെവലപ്മെന്റ് വർക്കൊക്കെ വരുമ്പോ ഇവര് പല ആളുകളും പറയാറുണ്ട്, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, നാടിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. പക്ഷെ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിലിരിപ്പ് അത്ര ശരിയല്ല എന്ന് മാത്രമല്ല, ഇത്ര ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ് ഇവർ ഈ നാടിന്റെ വികസന കാര്യങ്ങളെ കാണുന്നത് എന്നുള്ളത് ഏറെ അപകടകരമാണ്.
muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാത്യു കുഴൽനാടൻ MLA, Joseph Vazhakkan, professor M P Mathai, വിവിധ കക്ഷി നേതാക്കളായ K M Saleem, P A Basheer, Shaison P Mangazha, Thomas Peechappilly, Baby John, M S Surendran, Sabu John, Subhash Kadakkode, Ullas Thomas, Jose Perumpillikunnel, Haji Saleem, Muhammad Panikkan എന്നിവർ പ്രസംഗിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിനോദസഞ്ചാര കേന്ദ്രമായ പോയാലിമലയിൽ muvattupuzha സിപാസ് ടീച്ചർ ട്രെയിനിംഗ് കോളേജിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക വിനോദസഞ്ചാര ദിനം ആഘോഷിച്ചു. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ ഉദ്ഘാടനം ചെയ്തു. വിനോദസഞ്ചാര കേന്ദ്രമായ പോയാലിമലയിൽ muvattupuzha സിപാസ് ടീച്ചർ ട്രെയിനിംഗ് കോളേജിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക വിനോദസഞ്ചാര ദിനം ആഘോഷിച്ചു. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്താണ് ഞങ്ങൾ ഈ റോഡും ഇവിടെ വരെ ഉണ്ടാക്കിയത്. കാരണം നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ ഇതുപോലെ തിരഞ്ഞെടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് കൂടാണ്ട് ഇത് വന്ന് കണ്ട്, ഇവിടെ നമ്മൾ ഇതിൽ 100 കിലോമീറ്റർ അകലെ പോയാലും ഇത്രയും ഭംഗിക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ടൂറിസം ഇല്ല.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയശ്രീ PG അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി വിനോദസഞ്ചാര ദിന സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ എം നൌഫൽ, പോയാലിമല സംരക്ഷണ സമിതി അംഗം നൌഫൽ PM, NSS programme officer Ganga PS, അധ്യാപികയായ പൗസി VA, അധ്യാപക വിദ്യാർത്ഥികളായ ശ്രീരാജ് KR, Joseph JR, Krishna MP, Glory George, Anugrah Krishnan, Anupama CP എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പോയാലിമലയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പോയാലിമലയിലെ ജൈവ വൈവിധ്യങ്ങളെ തിരിച്ചറിയുന്നതിനായി NSSന്റെയും നാച്ചുറൽ സയൻസ് വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സർവേ, ജൈവ വൈവിധ്യ രേഖ തയ്യാറാക്കൽ, പ്രോജക്ട് അവതരണം, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു.
മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നീടനാഴില.
പോയാലിമല സംരക്ഷണ കേന്ദ്രത്തിൽ 73 ഇനം സസ്യങ്ങളെയും 14 ഇനം ജൈവജാലങ്ങളെയും വിദ്യാർത്ഥികൾ കണ്ടെത്തി. അപൂർവയിനം ഔഷധ സസ്യങ്ങളും വിവിധയിനം ചിത്രശലഭങ്ങളും ഡ്രാഗൺ ഫ്ലൈകളും ചിലന്തികളും മറ്റ് ചെറു ജീവികളെയും കുട്ടികൾ കണ്ടെത്തി. അവ ജൈവവൈവിധ്യ രജിസ്റ്ററിൽ ചേർക്കും.
പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുന്ന പ്ലാന്റാണ് നറുനീണ്ടി, ഹെമിഡസ്മസ് ഇൻഡിക്കസ് എന്ന് പറയുന്ന പ്ലാന്റ്. നറുനീണ്ടിക്ക് അതുപോലെ തന്നെ നറുനീണ്ടി നമുക്കിത് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നീട് പറഞ്ഞത് പാടത്താളി അല്ലെങ്കിൽ നമ്മൾ സൈക്ലിയ പെൽറ്റേറ്റ എന്ന് പറയുന്ന പണ്ട് ട്രൈബൽ കമ്മ്യൂണിറ്റീസ് ജെല്ലിയൊക്കെ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്തിരുന്നതും അത്തരത്തിലുള്ള പ്ലാന്റ്സുകളും ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കിരിയാത്ത്, അതും നമ്മളുണ്ട്. പിന്നെ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കണ്ടിരുന്ന കായാമ്പൂ കേട്ടിട്ടുണ്ടാവും. കായാമ്പൂവിൻ്റെ 2-3 ചെടികൾ ഫ്ലവറിങ് ആയിട്ടില്ല, 2-3 ചെടികൾ നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്ത് വച്ചിട്ടുള്ളതാണ്.
ഭയങ്കര റെയർ ആയിട്ടുള്ള ഭയങ്കര എന്ന് വെച്ചാൽ ഇന്ത്യയിലും ശ്രീലങ്ക, നേപ്പാൾ അങ്ങനെ അവിടെയുള്ള മാത്രം ചില സ്ഥലങ്ങളിൽ മാത്രം കാണാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റീഗോഡൈഫസ് സെറാസിനോറം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള സ്പൈഡറിനെ നമുക്കിവിടെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്.
All Kerala photographers association Vellurkunnam unit സമ്മേളനം സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് സനിൽ KS ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖല വെള്ളൂർക്കുന്നം യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. muvattupuzha മേള മിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം മേഖലാ പ്രസിഡന്റ് സനിൽ KS ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വെള്ളൂർക്കുന്നം യൂണിറ്റ് വളരെ നല്ല രീതിയിൽ ഒരു ദന്തപരിശോധന ക്യാമ്പ് ഒക്കെ നടത്തി വളരെ നല്ല രീതിയിൽ മികച്ച തുടക്കം കുറിച്ചൊരു മേഖല യൂണിറ്റാണ് മേഖലയിൽ തന്നെ. ഇപ്പോൾ നമ്മുടെ സ്വാഗത പ്രസംഗം റീച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ റീച്ചേട്ടൻ കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല മികച്ച പ്രസിഡന്റായി അവാർഡുകൾ കരസ്ഥമാക്കിയ, മേഖലയിൽ അവാർഡ് കരസ്ഥമാക്കിയ വ്യക്തിയാണ്.
മേഖലാ സെക്രട്ടറി ടോമി സാഗ യൂണിറ്റിലെ 70 വയസ്സ് പൂർത്തീകരിച്ച മുതിർന്ന അംഗം OS വേലായുധന് കൈനീട്ടം പദ്ധതി വിഹിതം നൽകുകയും സംഘടനാ ബൈലോ ഭേദഗതി അവതരിപ്പിക്കുകയും ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷിയാസ് KB അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണവും ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് സംഘടനാ വിശദീകരണവും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് നജീബ് PP റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സന്തോഷ് കുമാർ KS കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് കമ്മിറ്റി അംഗം സജി നോബിൾ അനുശോചനം രേഖപ്പെടുത്തി. യൂണിറ്റ് നിരീക്ഷകൻ അജിമോൻ PSന്റെ നേതൃത്വത്തിൽ 2025-26 വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Shiyas KB, vice president Sreenath NR, secretary Sajeev PM, joint secretary Bibin Das, treasurer Santhosh Kumar KS എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. ജില്ലാ photography club sub coordinator Jomet Manuel, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാഹുൽ രാജു, മേഖലാ ട്രഷറർ മനു മോഹൻ, മേഖലാ joint secretary Joji Jose, Vazhakulam unit president Biju Joseph, Maradi unit president Sandeep Maradi, town unit secretary Biju TD, unit അംഗവും മേഖലാ വൈസ് പ്രസിഡന്റുമായ റിജി KJ, unit committee അംഗം അമൽജിത്ത് ഗോപി എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കവയിത്രി അംബികയുടെ കവിതാ സമാഹാരമായ അകം 25-ന് പ്രകാശനം ചെയ്യും. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന യോഗത്തിൽ ഡോക്ടർ KG പൗലോസ് പ്രകാശന കർമ്മം നിർവഹിക്കും. പ്രദീപ് പൈമ പുസ്തകം ഏറ്റുവാങ്ങും. കവയിത്രി സിന്ധു ഉല്ലാസ് പുസ്തകം പരിചയപ്പെടുത്തും. പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കാനം കവല വൈലിക്കുടി ബക്കർ 88 നിര്യാതനായി. കബറടക്കം വ്യാഴാഴ്ച 9-ന് സെൻട്രൽ ജുമാ മസ്ജിദിൽ നടത്തപ്പെടും. ഭാര്യ പരേതയായ നാഗൂർ, മക്കൾ നസീർ, സൂഫിയ, ജാസ്മി, മരുമക്കൾ Jamal, Misriya. SABS saint Mary's province Vazhithala ഭവനാംഗമായ sister പംക്രേഷ്യസ് 88 നിര്യാതയായി. സംസ്കാരം വെള്ളിയാഴ്ച 9:30-ന് മാടക മടമക സെമിത്തേരിയിൽ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.